Hello guys, welcome back to my YouTube channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ വന്നിട്ട് നമ്മൾ ഈ ഒരു നൈറ്റി മെറ്റീരിയൽ വെച്ചിട്ട് നമ്മൾ നൈറ്റി ഫ്രോക്ക് frocknighty എന്ന് പറയുന്ന ഒരു സംഭവം സ്റ്റിച്ച് ചെയ്യാൻ പോകണം കേട്ടോ. എൻ്റെ മെഷർമെന്റിലല്ല ഞാൻ ചെയ്യുന്നത്, എൻ്റെ അമ്മയ്ക്ക് വേണ്ടിയിട്ടാണ് ഞാൻ സ്റ്റിച്ച് ചെയ്യുന്നത്. അപ്പം അമ്മൻ്റെ മെഷർമെന്റിലാണ്. നമുക്ക് നിങ്ങൾക്ക് ഒരു ചുരിദാറിൻ്റെ അളവ് നോക്കിയിട്ട്, അതായത് ചുരിദാറിൻ്റെ അളവ് നോക്കിയിട്ട് വേണമെങ്കിൽ സ്റ്റിച്ച് ചെയ്യാം. ഇല്ലെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ തന്നെ ഒരു നൈറ്റി ഉണ്ടെങ്കിൽ നൈറ്റിൻ്റെ അളവ് വെച്ച് സ്റ്റിച്ച് ചെയ്യാം കേട്ടോ. നമുക്ക് ലെങ്ത്ത് മാത്രം, ഫ്രോക്ക് നൈറ്റിൻ്റെ ലെങ്ത്ത് മാത്രം ഒന്ന് അളവ് കിട്ടിയാൽ മതി. ബാക്കിയൊക്കെ നമുക്ക് ഓൾറെഡി നമുക്ക് ഉള്ള ഏതെങ്കിലും ചുരിദാറിൻ്റെ ടോപ്പിൻ്റെ അളവ് വെച്ചിട്ട് നമുക്ക് ബാക്കി മെഷർമെന്റ് ഒക്കെ നോക്കിയിട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ അതെങ്ങനെയാണ് ചെയ്യുന്നുള്ളതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കാൻ പോകുന്നത്. നമ്മൾ കട്ടിങ്ങും സ്റ്റിച്ചിങ്ങും ഡീറ്റെയിൽ ആയിട്ട് ഇതിൽ കാണിക്കുന്നുണ്ട്. പിന്നെ നമുക്ക് ഏത് മോഡൽ വേണമെങ്കിൽ നമ്മൾ നെക്കിലും എന്തെങ്കിലും നമുക്കൊരു ഡിസൈനൊക്കെ കൊടുക്കണമെങ്കിൽ പോക്കറ്റ് വെക്കണമെങ്കിൽ പോക്കറ്റ് വെക്കാം. അപ്പോൾ നമുക്ക് എന്ത് വേണമെങ്കിൽ ചെയ്യാം കേട്ടോ. അപ്പോൾ നമുക്ക് നമ്മുടെ ഇഷ്ടമാണ്. അപ്പോൾ നമ്മൾ ഇന്നത്തെ ഒരു പ്ലാനിൽ നമ്മളൊരു പോക്കറ്റൊക്കെ വെക്കാനൊക്കെ ഒരു പ്ലാൻ ഉണ്ട്. അപ്പോൾ നമ്മൾ വീഡിയോയിൽ ഇത് കട്ട് ചെയ്ത് വരുമ്പോൾ ഇതിൻ്റെ തുണി എങ്ങനെ നമുക്ക് തികയോ എന്നുള്ളത് നമുക്കറിയണം. അപ്പോൾ അത് നോക്കിയിട്ട് നമുക്ക് അതുപോലെ ചെയ്യാം. ഓക്കെ, അപ്പോൾ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് ഇന്നത്തെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം.
നമ്മൾ രണ്ട് വശം ഒന്ന് ഫോൾഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇതുപോലെ നാലിങ്ങനെ പീസ് ഉണ്ടാവും കേട്ടോ. ഇതുപോലെ നാല് പീസായിരിക്കും ഉണ്ടാവുക. ഞാൻ ഓൾറെഡി ഫോൾഡ് ചെയ്യണ വീഡിയോ ഒക്കെ ഇങ്ങനെ കാണിച്ചിട്ടുണ്ട്. ഓക്കെ, പിന്നെ താഴ്ഭാഗത്ത് നമുക്ക് ഒന്ന് ഒപ്പം വെട്ടിയെടുക്കാനുണ്ട് കേട്ടോ. കുറച്ച് ഏറ്റത്തൂക്കം ഉള്ളത് കൊണ്ട് നമ്മളൊന്ന് ജസ്റ്റ് ഒന്ന് മാർക്ക് ചെയ്തിട്ട് അത് വെട്ടാനുണ്ട്. പിന്നെ ഒരു മാർക്കും കൂടി കൊടുക്കുന്നുണ്ട്. നമുക്കൊരു അര അര ഇഞ്ച് മാത്രം അടിത്തുമ്പ് വിട്ടു കൊടുത്താൽ മതി കേട്ടോ. താഴെ നമുക്ക് പ്ലീറ്റ് ഇടാനുള്ളതാണ്. അപ്പോൾ അര അര ഇഞ്ച് നമ്മളൊരു അടിത്തുമ്പ് വിട്ടു കൊടുത്തിട്ട് പ്ലീറ്റിന് വേണ്ടിയിട്ട് നമ്മൾ ഏഴ് ഇഞ്ചാണ് വിടുന്നത് കേട്ടോ. പ്ലീറ്റ് നമ്മൾ ഏഴ് ഇഞ്ചാണ് വരുന്നത്. അപ്പോൾ നമ്മൾ ടോട്ടൽ ലെങ്ത്ത് എത്രയാണോ അതിൽ നിന്ന് ഏഴ് ഇഞ്ച് ഒന്ന് കുറച്ചിട്ട് നിങ്ങൾ ഫ്രോക്ക് നൈറ്റ് എത്രയാണ് അടിക്കുന്നത്, അതിൻ്റെ ലെങ്ത്ത് എത്രയാണോ അതിൽ നിന്ന് ഏഴ് ഇഞ്ച് കുറയ്ക്കുക പ്ലീറ്റിൻ്റെ. എന്നിട്ട് ബാക്കി വരുന്ന എത്രയാണോ ലെങ്ത്ത് അതൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക മേലെ. ഓക്കെ, എപ്പോഴും ക്ലോത്തിൻ്റെ താഴെന്ന് തുടങ്ങുക കേട്ടോ, മേലെ നിന്ന് തുട തുടങ്ങരുത്. താഴെ നിന്ന് തുടങ്ങിയാലേ നമുക്ക് മേലേക്ക് തുണി അഡ്ജസ്റ്റ് ചെയ്ത് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ജോയിൻ ചെയ്യാൻ പറ്റുള്ളൂ കേട്ടോ. ഓക്കെ, എന്നിട്ട് നമ്മളൊന്ന് ഷോൾഡർ ലൈനൊന്ന് വരച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അടുത്തുമ്പും കൂടി വിട്ടു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മൾ ഏത് അളവെടുത്തിട്ടാണോ സ്റ്റിച്ച് ചെയ്യാൻ പോണത് അതൊന്ന് എടുക്കാം കേട്ടോ. ഞാനൊരു നൈറ്റിയാണ് എടുത്തിരിക്കുന്നത്, അമ്മൻ്റെ നൈറ്റിയാണ് കേട്ടോ. അപ്പോൾ ആ അളവെടുത്തിട്ട് നമ്മുടെ നെക്കിൻ്റെ വിത്ത് എത്രയാണ് വരുന്നത് നോക്കുന്നുണ്ട്. ഇതിൽ വന്നിട്ട് കുറച്ച് വിത്ത് കൂടുതലാണ്, അതുകൊണ്ട് അമ്മ കുറച്ച് കുറയ്ക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാൻ ആറാണ് എടുക്കുന്നത്. ആറിൻ്റെ പകുതി മൂന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഷോൾഡറും കൂടി നമുക്ക് മാർക്ക് ചെയ്യണം. അപ്പോൾ ഷോൾഡർ എത്രയാണെന്നും കൂടി ഞാൻ നോക്കുന്നുണ്ട്. ഷോൾഡർ നോക്കിയിട്ട് ഷോൾഡർ എത്രയാണോ അതൊന്ന് നമ്മളിപ്പുറത്തൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം കേട്ടോ.
ഓക്കെ, എന്നിട്ട് തൊട്ടടുത്ത് നമ്മളൊരു അടിത്തുമ്പും കൂടി മാർക്ക് ചെയ്തിട്ട് പിന്നെ ഒരു ലൈന് താഴോട്ടേക്ക് ഇങ്ങനെ വരച്ചു കൊടുക്കുക. ഓക്കെ, എന്നിട്ട് നമ്മുടെ അളവിൽ തന്നെ എത്രത്തോളം ഷോൾഡറിൽ നിന്ന് ആ കക്ഷ ഭാഗമുണ്ടല്ലോ, ഷോൾഡറിൽ നിന്ന് ആ കക്ഷത്തിൻ്റെ അവിടേക്ക് എത്രത്തോളം ലെങ്ത് ഉണ്ടെന്ന് നോക്കുക. ഇതുപോലെ ഒന്ന് വെച്ച് നോക്കുക കേട്ടോ. അപ്പോൾ എത്രത്തോളം ഉണ്ടെന്ന് നോക്കിയിട്ട് അതൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. ഓക്കെ, അപ്പോൾ അത് മാർക്ക് ചെയ്തിട്ട് ഒരു ലൈൻ ഇതുപോലെ ഇട്ട് വരച്ച് കൊടുക്കുക. ഇതാണ് നമ്മുടെ ചെസ്റ്റ് ലൈൻ കേട്ടോ. അപ്പോൾ ചെസ്റ്റ് ലൈന് വരച്ചിട്ടുണ്ട്. ഇനി ചെസ്റ്റ് എത്രയാണെന്ന് നോക്കണം. അപ്പോൾ ഇതിൽ നിന്ന് ഇങ്ങനെ നമ്മൾ എടുത്ത് നോക്കുക. ഒരു കക്ഷത്തിൽ നിന്ന് ആ അറ്റം വരയ്ക്കുള്ളത് എത്ര നോക്കുക. അതിൻ്റെ പകുതി നമ്മൾ മാർക്ക് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ നമ്മളത് ജസ്റ്റ് ഒന്ന് ഇവിടെ എഴുതി കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ അളന്ന് കിട്ടിയത് എത്രയാണോ അതിൻ്റെ പകുതി, ഓക്കെ, രണ്ടിലൊരു ഭാഗം നമ്മളൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇരുപതാണ് കിട്ടിയതെങ്കിൽ പത്ത് മാർക്ക് ചെയ്ത് കൊടുക്കുക. ഓക്കെ, ഇനി വന്നിട്ട് നമുക്ക് ചെസ്റ്റിൻ്റെ റൗണ്ട് എത്രയാണെന്ന് നോക്കാം. ചെസ്റ്റ് കഴിഞ്ഞിട്ട് വേസ്റ്റിൻ്റെ റൗണ്ട് എത്രയാണെന്ന് നോക്കുക കേട്ടോ. വേസ്റ്റ് നമുക്ക് പതിനേഴാണ് വരുന്നത്. എന്നിട്ട് നമ്മൾ ഷോൾഡറിൽ നിന്ന് നമ്മുടെ വേസ്റ്റ് മാർക്ക് ചെയ്യണമല്ലോ, അത് വന്നിട്ട് ഒരു പതിമൂന്നര പതിമൂന്നര പതിനാല് വരും. അതൊന്ന് ലെങ്ത്ത് മാർക്ക് ചെയ്തതിന് ശേഷം വേസ്റ്റ് വന്നിട്ട് പതിനേഴരയാണ്. പതിനേഴിൻ്റെ പകുതി നമ്മളൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പതിനേഴിൻ്റെ നാല് രണ്ടിലൊരു ഭാഗം കേട്ടോ. അപ്പോൾ അതൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിന് ശേഷം നമുക്ക് നമ്മുടെ ആം ഹോൾ എത്ര റൗണ്ട് വരുന്നുള്ളത് ഒന്ന് ജസ്റ്റ് ഒന്ന് അങ്ങനെ റൗണ്ട് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഷോൾഡർ ടു നമ്മുടെ ചെസ്റ്റിൻ്റെ ആ ഒരു പോയിന്റ് ഉണ്ടല്ലോ, അത് വരയ്ക്കും ജസ്റ്റ് ഒന്ന് അങ്ങനെ വെച്ച് കൊടുക്കുക. അപ്പോൾ കറക്റ്റായിരിക്കും. ഓക്കെ, അപ്പോൾ നമ്മളൊന്ന് ഇങ്ങനെ മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഓക്കെ, എന്നിട്ട് നമ്മൾ ചെസ്റ്റും വേസ്റ്റും ഇതുപോലെ ജോയിൻ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്, ഒരു ലൈൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് സീം അലവൻസ് നമ്മളൊന്ന് വിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ, അടിത്തുമ്പും കൂടി. ഇനി താഴോട്ടേക്കാണ് നമുക്ക് പരിപാടിയുള്ളത്. താഴോട്ടേക്ക് ആ സ്ട്രെയിറ്റ് ആയിട്ട് അങ്ങനെ ആ സൈഡിലേക്ക് ഒരു ലൈൻ അങ്ങനെ അങ്ങനെ ഒന്ന് വരച്ചു കൊടുക്കാം കേട്ടോ. സ്ട്രെയിറ്റ് ആയിട്ടൊരു ലൈൻ വരച്ചു കൊടുക്കാം. ഓക്കെ, മാർക്കർ വന്നിട്ട് നന്നായിട്ട് കളർ പിടിക്കുന്നില്ല, നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ട് വിചാരിക്കുന്നു. ഓക്കെ, അത് സിമ്പിളാണ് കേട്ടോ. നമ്മൾ നമ്മുടെ അളവ് എടുത്തിട്ട് നമുക്ക് ചെയ്യാം. നെയ്റ്റി ഉണ്ടെങ്കിൽ നെയ്റ്റി എടുക്കാം, ഇല്ലെങ്കിൽ ചുരിദാറാണെങ്കിൽ ചുരിദാറും എടുക്കാം കേട്ടോ. നമുക്ക് chest, waist, neck, shoulder, arm hole ഇതൊക്കെ മാത്രം കിട്ടിയാൽ മതി. ബാക്കിയൊക്കെ നമുക്ക് ചെയ്യാവുന്നേ ഉള്ളൂ. എന്നിട്ട് ഇതെല്ലാം മാർക്ക് ചെയ്തതിന് ശേഷം ഞാൻ ഒന്ന് വെട്ടി മാറ്റുന്നുണ്ട്. ഓക്കെ, ഇതെല്ലാം ഒന്ന് കറക്റ്റായിട്ടൊന്ന് വെട്ടുന്നുണ്ട്. നമ്മളെപ്പോഴും ആം ഹോളൊക്കെ വെട്ടുമ്പോൾ ആ കേവ് ഭാഗം വരുമ്പോൾ കത്രികൻ്റെ ആ ഒരു എൻഡ് ഭാഗം വെച്ചിട്ട് വെട്ടണം കേട്ടോ. അപ്പോൾ നമുക്ക് നീറ്റായിട്ട് റൗണ്ടായിട്ട് കിട്ടും. പിന്നെ നമ്മൾ ഇതുപോലത്തെ മാർക്കുള്ള ഭാഗങ്ങളൊക്കെ ഒന്ന് നോട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരു ചെറിയൊരു മാർക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മൾ ബാക്ക് ഉണ്ടാവുമല്ലോ, ഉള്ളിലുള്ളതാണ് ബാക്ക് പീസ്, അപ്പോൾ ഫ്രണ്ടിലുള്ളതാണ് നമ്മൾ മാർക്ക് ചെയ്ത പീസ് ഉണ്ടല്ലോ, അതാണ് നമ്മുടെ ഫ്രണ്ട് ബോഡി കേട്ടോ. അപ്പോൾ ബാക്കിൻ്റെ ആ ബോഡി ഞാൻ ഉള്ളിലോട്ട് ഇങ്ങനെ മടക്കി വെച്ച് കൊടുത്തിട്ട് നമുക്ക് ആം ഹോളൊന്ന് കുഴിച്ച് വെട്ടാനുണ്ട്. ആം ഹോളൊന്ന് ഇതുപോലെ ജസ്റ്റ് ഒന്ന് കുഴിച്ച് വെട്ടാം. ആ ഒരു ഷോൾഡർ ഭാഗത്തു നിന്ന് ജസ്റ്റ് ഇങ്ങനെ തുടങ്ങിയിട്ട് ആ ഒരു മൂന്നര ഇഞ്ച് ഇറക്കിയിട്ട് ഒരു അര ഇഞ്ച് ചേർത്ത് ഇങ്ങനെ കുഴിച്ചൊന്ന് വെട്ടിയെടുക്കുക എടുക്കാം. ഇതുപോലെ ഷേപ്പിലാണ് വന്നിരിക്കുന്നത് കേട്ടോ. ഓക്കെ, ഉള്ളിലുള്ള പീസ് നമ്മുടെ ബാക്കാണ്, ഫ്രണ്ടിലുള്ളത് നമ്മുടെ ഫ്രണ്ട് പോർഷൻ കേട്ടോ. ഇനി നമുക്ക് ചെയ്യാനുള്ളത് താഴ്ഭാഗത്താണ്. താഴ്ഭാഗത്ത് നമുക്ക് ജസ്റ്റ് ഒന്ന് കയറ്റി ഒന്ന് വെട്ടാനുണ്ട് കേട്ടോ. അല്ലെങ്കിൽ ആ ഒരു ഭാഗത്ത്, ആ ഒരു എൻഡ് ഭാഗത്ത് തൂങ്ങി നിൽക്കും, ഒരുപാട് ലെങ്ത്ത് ഇങ്ങനെ ഇറങ്ങി നിൽക്കും കേട്ടോ. അപ്പോൾ അത് ഇഷ്ടമില്ലാത്തവർക്ക് ഇതുപോലെ ഒരു ഇഞ്ച് ഞാനൊന്ന് കയറ്റി ഇതുപോലെ വെട്ടി കൊടുക്കുന്നുണ്ട്. ഓക്കെ, പിന്നെ നമ്മളൊരു ഇതുപോലെ ഒരു നോട്ടും ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ ഓരോ മാർക്കിൻ്റെ അവിടെ ഇതുപോലെ നോട്ട് ഇട്ട് കൊടുക്കുമ്പോൾ നമുക്ക് അപ്പുറത്തപ്പുറത്തൊക്കെ അടയാളം കിട്ടും. ഓക്കെ, ഇനി നെക്സ്റ്റ് നമ്മൾ ചെയ്യാൻ പോകുന്നത് നമ്മുടെ ഉള്ളിലുള്ളത് ബാക്ക് പീസാണ്. ബാക്ക് പീസിനെടുത്ത് മാറ്റിയിട്ട് നമ്മൾ ഇതിനുള്ളത് ഫ്രണ്ട് പീസാണ് കേട്ടോ. ഇനി നമ്മൾ നെക്കാണ് വെട്ടാൻ പോകുന്നത്. അപ്പോൾ സിമ്പിളായിട്ട് തന്നെ നമുക്ക് ചെയ്യാം. നമ്മുടെ സാമ്പിളിൻ്റെ അളവിന് വേണ്ടിയിട്ട് എടുത്തിട്ടുള്ള നെയ്റ്റ് എടുത്തിട്ട് അതിൻ്റെ നെക്കിൻ്റെ ലെങ്ത്ത് എത്രയുണ്ടെന്ന് നമ്മൾ അളന്ന് നോക്കുന്നുണ്ട്. നാലേ മുക്കാൽ ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ നമ്മുടെ അടിത്തുമ്പ് വിട്ടിട്ട് അതിൻ്റെ താഴെ നിന്ന് നെക്കിൻ്റെ ലെങ്ത്ത് ഒന്ന് അളന്ന് കൊടുത്തിട്ട് മാർക്ക് ചെയ്യുന്നത് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമ്മുടെ വിത്ത് വന്നിട്ട് മൂന്നാണല്ലോ, ആറ്, ആറിൻ്റെ പകുതി മൂന്ന്. ഓക്കെ, അത് നമ്മളൊന്ന് ജസ്റ്റ് ഒന്ന് ഇങ്ങനെ കേവായിട്ടൊന്ന് റൗണ്ട് നെക്ക് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഓക്കെ, ഇതുപോലെ റൗണ്ടായിട്ട് വരച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മൾ കട്ട് ചെയ്യുമ്പോൾ എന്താ ചെയ്യേണ്ടത് വെച്ചാൽ അതിൻ്റെ ഉള്ളിലോട്ട് വെട്ടി കൊടുക്കണം. ഒരു കാലിഞ്ച് ഉള്ളിലോട്ടായിട്ടാണ് വെട്ടി കൊടുക്കേണ്ടത്. ഓക്കെ, എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ മാർക്ക് ചെയ്താണ് കറക്റ്റ് നെക്ക് റൗണ്ടൊക്കെ ഇറക്കവും വിത്തെല്ലാം നമ്മൾ കറക്റ്റായിട്ടുള്ളതാണ് നമ്മൾ വരച്ചിരിക്കുന്നത്. അപ്പോൾ നമുക്ക് അടിത്തുമ്പ് വേണമല്ലോ, അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഉള്ളിലോട്ട് വെട്ടി കൊടുത്തിരിക്കുന്നത് കേട്ടോ. അതേപോലെ തന്നെ നമ്മുടെ ബാക്കിൻ്റെ ലെങ്ത് എത്രയാണെന്ന് നോക്കിയിട്ട് ബാക്ക് വന്നിട്ട് വളരെ കുറവാണ്, ഏകദേശം ഒന്നര രണ്ട് ഇഞ്ചൊക്കെ ഉള്ളൂ. അപ്പോൾ നമ്മളൊന്ന് ജസ്റ്റ് ഇങ്ങനെ നോക്കിയിട്ട് രണ്ട് ഇഞ്ചൊക്കെ ഉള്ളൂ. അപ്പോൾ നമ്മളൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഓക്കെ, അടിത്തുമ്പ് വെട്ടിട്ട് വേണം നമ്മൾ നെക്കിൻ്റെ ലെങ്ത്ത് ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാൻ. ഓക്കെ, ഷോൾഡറിൻ്റെ അവിടെ നമ്മൾ അടിത്തുമ്പ് വിട്ടിട്ടുണ്ടല്ലോ അത് കേട്ടോ. ഓക്കെ, എന്നിട്ട് ഇതുപോലെ ഒന്ന് വരച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അതും ഉള്ളിലോട്ട് കാലിഞ്ച് കയറ്റിയിട്ടാണ് വെട്ടുന്നത്. ഓക്കെ, മനസ്സിലായോ? ഇങ്ങനെയാണ് നമ്മൾ നെക്ക് വെട്ടുന്നത്. നെക്സ്റ്റ് വന്നിട്ട് നമ്മൾ ചെയ്യാൻ പോകുന്നത് ഇതുപോലെ ബാക്കി വന്ന പീസ് ഉണ്ടാകും, മെയിൽ ഭാഗത്താണ് വരുന്നത് കണ്ടോ, ജോയിൻ്റ് ചെയ്ത് ഇങ്ങനെ കിടക്കുന്ന ഒരു പീസായിരിക്കും. അതിനാണ് ഞാൻ താഴെന്ന് വെട്ടി തുടങ്ങാൻ പറഞ്ഞത് കേട്ടോ നമ്മൾ. ഓക്കെ, അപ്പോൾ മേലെ ജോയിൻ്റ് ആയിട്ട് ഇങ്ങനെ കിടക്കും. ഇതുപോലെ നാല് പീസായിട്ട് വരുന്നുണ്ട്, ഒരു ഭാഗം ജോയിൻ്റ് ആയിട്ട് ഇങ്ങനെ കിടക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ താഴെ ഒരു അടുത്തുമ്പായിട്ട് അരയിഞ്ച് വിടുന്നുണ്ട്. അതിനുശേഷം നമ്മുടെ പ്ലീറ്റിന് വേണ്ടിയിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഏഴ് ഇഞ്ചാണ് നമ്മുടെ പ്ലീറ്റ്. ഏഴ് ഇഞ്ച് മാർക്ക് ചെയ്തിട്ട് അടുത്തുമ്പ് മേലെയും ഞാനൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഓക്കെ, താഴെ നമ്മൾ അടുത്തുമ്പ് വിട്ടിട്ടുണ്ട്, മേലെയും അടുത്തുമ്പ് വിടുന്നുണ്ട് കേട്ടോ. ഓക്കെ, എന്നിട്ട് നമ്മളത് മെയിൻ ലൈൻ വരഞ്ഞു കൊടുത്തിട്ട് പിന്നെ അടുത്തുമ്പിനും ചേർത്ത് വരഞ്ഞു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മളത് വെട്ടിയൊന്ന് മാറ്റുന്നുണ്ട്. ഓക്കെ, ഇതുപോലൊന്ന് വെട്ടിയെടുക്കുന്നുണ്ട് കേട്ടോ. നമുക്ക് അത്യാവശ്യം നല്ല പ്ലീറ്റ് കിട്ടാൻ മാത്രം ഇതിൽ ലെങ്ത്ത് ഉണ്ട്. ഓക്കെ, അപ്പോൾ നമുക്കിത് കറക്റ്റായിരിക്കും. നമ്മൾ ഫ്രോക്ക് നൈറ്റിക്ക് എടുത്ത ലെങ്ത്ത് വന്നിട്ട് നാൽപ്പത്തി മൂന്നാണ് കേട്ടോ. നാൽപ്പത്തി മൂന്ന് വട്ടം ഏകദേശം എല്ലാവർക്കും സൂട്ടായി പോകുന്ന ഒരു ലെങ്ത്ത് തന്നെയാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് ഈ ഒരു ക്ലോത്ത് ഇതുപോലെ കിട്ടും കേട്ടോ. അപ്പം നിങ്ങൾ ഇതുപോലെ ഫോളോ ചെയ്താൽ മതി. പിന്നെ ബാക്കി വരുന്ന ഈ പീസിൽ വന്നിട്ട് നമ്മൾ സ്ലീവാണ് വെട്ടാൻ പോണത്. ഇതുപോലെ ഒന്ന് ഫോൾഡ് ചെയ്ത് കൊടുക്കുക. ഈ സൈഡ് വന്നിട്ട് നമ്മൾ ക്ലോസ് ഭാഗത്താണ് അപ്പുറത്ത് വരേണ്ടത് കേട്ടോ, അപ്പോൾ ശ്രദ്ധിക്കുക. പിന്നെ ഈ താഴ്ഭാഗത്ത് നമ്മൾ സീം അലവൻസ് ഒന്ന് വിട്ടു കൊടുക്കുന്നുണ്ട്, അതായത് അടിത്തുമ്പ് കേട്ടോ. എന്നിട്ട് അതിന് ശേഷം നമ്മൾ സ്ലീവിൻ്റെ ലെങ്ത്ത് നോക്കുകയാണ്. ഇത് സാധാ സ്ലീവ് ആയതുകൊണ്ട് അതിൽ നിന്ന് നമ്മളൊരു ഒരു ഇഞ്ചും കൂടി കൂട്ടിയിട്ടാണ് മാർക്ക് ചെയ്ത് കൊടുക്കുന്നത് ലെങ്ത്ത് കേട്ടോ. എന്താ വെച്ച് കഴിഞ്ഞാൽ പഫ് സ്ലീവ് ആയതുകൊണ്ട്. ഓക്കെ, അപ്പോൾ നമ്മളങ്ങനെ ഇതുപോലെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ പ്ലീറ്റ് ഇടാൻ വേണ്ടിയിട്ട് നമ്മൾ പഫ് സ്ലീവ് ആയതുകൊണ്ട് മേലെ ഒരു നാല് പ്ലീറ്റ് വരാൻ വേണ്ടിയിട്ട് കുഞ്ഞു കുഞ്ഞു പ്ലീറ്റ് ഇട്ട് അതിന് വേണ്ടിയിട്ട് നമ്മളൊരു ഒരു ഇഞ്ച് വിട്ട് കൊടുത്തിട്ട് ഒരു മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മളിതുപോലെ ഒന്ന് ഷേപ്പ് വരഞ്ഞു കൊടുക്കുക കേട്ടോ. ഷേപ്പ് വരയുമ്പോൾ നിങ്ങൾ നിങ്ങൾക്കൊരു ഡൗട്ട് ഉണ്ടെങ്കിൽ നമ്മുടെ സാമ്പിളിൻ്റെ ഈ ഒരു സ്ലീവ് ഉണ്ടല്ലോ, ഈ സ്ലീവിൻ്റെ ഒരു കക്ഷഭാഗം ഉണ്ടല്ലോ, ആ കക്ഷഭാഗം ജസ്റ്റ് ഒന്ന് വെച്ച് നോക്കുക ഇതുപോലെ കേട്ടോ. അപ്പോൾ ഇങ്ങനെ വെച്ച് നോക്കുമ്പോൾ നിങ്ങൾക്ക് ആ ഒരു ഭാഗം കറക്റ്റായിട്ട് കിട്ടും. എന്നിട്ട് നമ്മൾ ജസ്റ്റ് ഒന്ന് ഷേപ്പിൽ വരഞ്ഞു കൊടുക്കുക. ഓക്കെ, എന്നിട്ട് നമ്മൾ സീം അലവൻസ് കൂടിയിട്ട് ഈ എൻഡിലും മാർക്ക് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഓക്കെ, അപ്പോൾ താഴെ നമ്മൾ എലാസ്റ്റിക്കാണ് വെക്കുന്നത്. മേലെ വന്നിട്ട് ഒരു നാല് പ്ലേറ്റ് വരുന്ന പോലെ സെൻട്രലിൽ നാല് പ്ലേറ്റ് പോലെ വരുന്ന പോലെ നമ്മൾ ചെയ്യുന്നുണ്ട്. എന്നിട്ട് സീം അലവൻസും മാർക്ക് ചെയ്തിട്ട് നമ്മൾ അടുത്തുമ്പോൾ മാർക്ക് ചെയ്തിട്ട് ഒന്ന് കട്ട് ചെയ്യുന്നുണ്ട്. പിന്നെ സെൻറ്റർ ഒന്ന് മാർക്ക് ചെയ്യുന്നുണ്ട്. പ്ലേറ്റിന് വേണ്ടിയിട്ടുള്ളൊരു മാർക്ക് കൊടുക്കുന്നുണ്ട്. ഓക്കെ, ബാക്കിയൊക്കെ വെട്ടുന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ സൈഡുള്ള സീം അലവൻസ് നമ്മൾ അടുത്തുമ്പും കൂടിയിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്, കറക്റ്റ് അളവ് കേട്ടോ. ഓക്കെ, അപ്പോൾ നമ്മൾ ഏകദേശം പ്ലേറ്റും സ്ലീവും ബോഡിയൊക്കെ വെട്ടിയിട്ടുണ്ട്. ഇത് മാത്രമേ ഉള്ളൂ. ഇനി നമ്മൾ നെക്സ്റ്റ് ചെയ്യാൻ പോകുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ബാക്കി വന്ന പീസ് നമ്മൾ സ്ലീവ് വെട്ടിയിട്ടും ബാക്കി വന്ന പീസ് ഉണ്ട്, അതൊന്ന് ഇതുപോലെ ഒന്ന് ഫോൾഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഒരു ആറിഞ്ച് വീതിക്ക് ഇതുപോലെ ഒന്ന് ആറിഞ്ചിന് ഇതുപോലെ ഒന്ന് ഫോൾഡ് ചെയ്ത് കൊടുക്കുക. ഓക്കെ, ഈ ഒരു മെയിൽ ഭാഗം കറക്റ്റായിട്ട് ഒപ്പം ഉണ്ടെന്ന് നോക്കുക കേട്ടോ. ഒപ്പമില്ലെങ്കിൽ നമ്മൾ വെട്ടി കറക്റ്റാക്കുക. എന്നിട്ട് ആ ഒരു ഇതുപോലെ ഒന്ന് ജസ്റ്റ് നമ്മുടെ ഫ്രണ്ട് ബോഡി ഉണ്ടല്ലോ, ഫ്രണ്ട് ബോഡി ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കുക. ഓക്കെ, ഇതുപോലെ ഒന്ന് വെച്ച് കൊടുത്തിട്ട് നമ്മളൊന്ന് നെക്ക് ഉണ്ടല്ലോ, നെക്ക് ഇതുപോലെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. കറക്റ്റായിട്ട് എന്താണ് നമ്മൾ വെട്ടിയത് എങ്ങനെയാണോ അതുപോലെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. ഓക്കെ, എന്നിട്ട് മേൽഭാഗത്താണ് നമ്മുടെ ഷോൾഡർ വരുന്നത്. അപ്പോൾ ആ ഷോൾഡറിൻ്റെ അവിടെ നിന്ന് ഒരു രണ്ടിഞ്ച് രണ്ടിഞ്ച് വീതിയിൽ നമ്മളങ്ങനെ മേലെയും താഴെയായിട്ടൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കണം കേട്ടോ. ഇതുപോലെ വീഡിയോയിൽ കാണുന്ന പോലെ നിങ്ങൾ ചെയ്യുക. ഓക്കെ, രണ്ടിഞ്ച് വീതിയിൽ തന്നെ ചെയ്യുന്നുണ്ട്. ഇതുപോലെ ഒന്ന് നമ്മൾ ഇതുപോലെ ഓരോ ഭാഗവും ഇങ്ങനെ വെച്ച് വെച്ചിട്ട് വേണം മാർക്ക് ചെയ്യാൻ, അല്ലെങ്കിൽ നമ്മൾ അളവ് മാറിപ്പോകും കേട്ടോ. അപ്പോൾ നമ്മൾ ജസ്റ്റ് ഒന്ന് ഇങ്ങനെ മാർക്ക് ചെയ്ത് കൊടുത്തിട്ട് ഒന്ന് ജോയിൻറ്റ് ചെയ്ത് കൊടുക്കുക കേട്ടോ, ആ ഒരു മാർക്ക് ചെയ്തൊക്കെ. എന്നിട്ട് ഇതുപോലെയാണ് ഉള്ളത്. ഓക്കെ, എന്നിട്ട് ഈ ഒരു ഭാഗത്ത് നമ്മളൊരു അര ഇഞ്ച് ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട് ഇതുപോലെ കേട്ടോ. എന്നിട്ട് അത് ജസ്റ്റ് ഒന്നിങ്ങനെ ഷേപ്പ് ചെയ്ത് കൊടുക്കുന്നുണ്ട്, ആ മേലോട്ടേക്ക് പോകുമ്പോൾ ഒന്ന് ക്ലോസ് ആവുന്ന രീതിക്ക് കേട്ടോ. എന്നിട്ട് നമ്മൾ താഴ്ഭാഗം അങ്ങനെ ഒന്ന് വെട്ടി കൊടുക്കുന്നുണ്ട്. നമ്മളൊരു അടിത്തുമ്പം ചേർത്തിട്ടാണ് നമ്മൾ രണ്ടിഞ്ച് പറഞ്ഞിരിക്കുന്നത്. അത്ര വീതി മതി കേട്ടോ. നിങ്ങൾക്ക് വീതി കൂടുതൽ വേണമെങ്കിൽ കൂടുതൽ വെട്ടാം. ഓക്കെ, അപ്പോൾ വെളിഭാഗം വെട്ടി ഞാൻ ഉൾഭാഗം ഇങ്ങനെ നെക്ക് ഭാഗം ഇങ്ങനെ വെട്ടി കൊടുക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഇതുപോലെയാണ് ഇങ്ങനെ ഉണ്ടാവുക. എന്നിട്ട് നമ്മൾ ചെയ്യണത് വെച്ചാൽ ഈ ഒരു സെൻറ്റർ ഭാഗം നമുക്ക് വെട്ടണം. അതൊന്ന് ജസ്റ്റ് ഒന്ന് ആ ക്ലോസ് ആയിട്ടുള്ള ഭാഗം ഒന്ന് വെട്ടി മാറ്റിയിട്ട് ഇതുപോലെ ചെറുതായിട്ടൊന്ന് ചരിച്ച് വെട്ടി കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇത്ര മതി. ഓക്കെ, എന്നിട്ട് നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇതുപോലെ ഇങ്ങനെ ഉണ്ടാവുക. നമ്മൾ അടിച്ച് വരുമ്പോൾ ഇങ്ങനെ ഇങ്ങനെയാണ് നമുക്ക് നെക്ക് നിൽക്കേണ്ടത് നിൽക്കേണ്ടത്. താഴ്ഭാഗത്ത് ഇങ്ങനെ ഒരു എ ഷേപ്പിൽ ഇങ്ങനെ നിൽക്കും. അതുപോലെ നമ്മളൊന്ന് താഴ്ഭാഗത്തൊന്ന് ഇങ്ങനെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നമുക്ക് ഷോൾഡർ ഏത് ഭാഗത്താണ് വരുന്നത്, താഴ്ഭാഗം ഏത് ഏതാണ് വരുന്നതെന്ന് അറിയാൻ വേണ്ടിയിട്ടാട്ടോ. നമ്മൾ താഴെ ഒരു ഷേപ്പ് വെട്ടി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് അറിയാൻ വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ ഒന്ന് മാർക്ക് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മൾ ഈ ഒരു സൈഡിൽ കൂടെയാണ് അടിക്കാനുള്ളത്, അതായത് ഇപ്പുറത്ത് കൂടെ കേട്ടോ. ഇതുപോലെ ഇങ്ങനെ അടിച്ചു കൊടുക്കണം. അപ്പോൾ നിങ്ങളുടെ കംഫർട്ട് എങ്ങനെയാണോ ഈ സൈഡിൽ കൂടെയാണെങ്കിൽ ഈ സൈഡിൽ കൂടെ. ഉള്ളിക്ക് അടിക്കരുത്, ഉള്ളിത്തെ വശത്ത് അടിക്കരുത്. മറ്റേ വലിയ റൗണ്ട് ഉണ്ടല്ലോ ആ ഭാഗത്താണ് അടിക്കേണ്ടത്. അതിങ്ങനെ അടിച്ചിട്ട് ഇങ്ങനെ എൽ ഷേപ്പിൽ അടിക്കണം. ആ ഒരു സൈഡും അടിച്ചിട്ട് ആ സെൻറ്റർ ഭാഗം നമ്മളൊന്നിങ്ങനെ ക്ലോസ് ആയിട്ട് അടിക്കണം കേട്ടോ. നിങ്ങൾക്ക് വീഡിയോയിൽ കാണുമ്പോൾ മനസ്സിലാവും. ഓക്കെ, അപ്പോൾ ഇതുപോലെ രണ്ട് പീസ് നമ്മൾ അടിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ നല്ല വശം നല്ല വശം വെച്ചിട്ട് വേണം ആ സംഭവം നമ്മൾ അടിക്കാൻ കേട്ടോ. അപ്പോൾ എന്നാൽ മാത്രമേ നമുക്ക് അടിച്ച് തിരിക്കുമ്പോൾ കറക്റ്റാവുള്ളൂ. എന്നിട്ട് നമ്മൾ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നമുക്ക് ആ ഒരു കോൺ ഭാഗമൊക്കെ നന്നായിട്ടൊന്ന് കട്ട് ചെയ്ത് കൊടുക്കുക, കേവ് ഭാഗമൊക്കെ നന്നായി കട്ട് ചെയ്യുക. എന്നിട്ട് ഇതുപോലെ ഒന്ന് മറിച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ ആ ഒരു എൻഡ് ഭാഗം നമ്മൾ സ്ക്വയറായി നിൽക്കുന്ന ഭാഗം കറക്റ്റായി ഷാർപ്പായിട്ടൊന്ന് മറിച്ചെടുക്കുക കേട്ടോ. ഇതുപോലെ ഉണ്ടാവും. അപ്പോൾ നമ്മളെപ്പോഴും അടിക്കുമ്പോൾ നല്ല വശം നല്ല വശം തമ്മിൽ ഇങ്ങനെ ഫേസ് ടു ഫേസ് വെച്ചിട്ട് വേണം അടിക്കാൻ കേട്ടോ, അങ്ങനെ വെച്ചടിക്കാൻ. ഓക്കെ, ഇതുപോലെ ഒന്ന് ഉണ്ടാവും കേട്ടോ. അപ്പോൾ നമുക്കിത് വേണമെങ്കിൽ ഒന്ന് ജസ്റ്റ് ഒന്ന് അയൺ ചെയ്തെടുക്കാം, ഇല്ലെങ്കിൽ നിങ്ങൾക്ക് കുഴപ്പമില്ല കേട്ടോ. എന്നിട്ട് നമ്മളൊന്ന് ജസ്റ്റ് ഈ ഒരു ഭാഗം ഉൾവശത്തുള്ള ആ ഒരു കേവ് ഉണ്ടല്ലോ അതിൻ്റെ അവിടെ നിന്ന് ജസ്റ്റ് ഒന്ന് പതിച്ചടിച്ച് കൊടുക്കുന്നുണ്ട്. ഓക്കെ, നീറ്റായി നിൽക്കാൻ വേണ്ടിയിട്ടാണ്. എന്നിട്ട് നമ്മൾ ലേസ് ഇതുപോലൊരു ലേസ് നമുക്ക് വാങ്ങാൻ കിട്ടും മാർക്കറ്റിൽ. നിങ്ങളുടെ ഉണ്ടെങ്കിൽ വെക്കാം, ഇല്ലെങ്കിൽ ഏതാ ഉള്ളത് വെച്ച് വെക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ ഇതുപോലെ ഒരു ലേസ് വാങ്ങിയിട്ടുണ്ട്. ഈ ലേസ് ഒന്ന് ജസ്റ്റ് ഒന്ന് ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കുന്നുണ്ട്. ഏത് ലേസാണോ അതിനനുസരിച്ച് വെച്ച് കൊടുക്കാം കേട്ടോ. ഞാനങ്ങനെ കുറച്ച് ഉള്ളിലോട്ട് കയറ്റിയിട്ടും കുറച്ച് വെളിയിലോട്ട് ഇങ്ങനെ നിൽക്കുന്ന രീതിയിലാണ് വെച്ച് കൊടുക്കുന്നത്. നമ്മൾ ഏത് ഡിസൈനാണോ ലേസ് എടുക്കുന്നത് അതിനനുസരിച്ച് നിങ്ങളുടെ ഇഷ്ടാനുസരണം നിങ്ങൾക്ക് വെച്ച് കൊടുക്കാം കേട്ടോ. അതൊന്നും വലിയ പ്രശ്നമൊന്നുമില്ല. ഇതുപോലെ ആ ഒരു വെളി ഭാഗത്ത് നമ്മൾ ഇങ്ങനെ വെച്ചിട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഈ ഒരു കോൺ ഭാഗത്തുമല്ലോ, ഈ ഒരു എൻഡിൻ്റെ ആ ഒരു സ്ക്വയർ ഭാഗം എത്തുമല്ലോ, ആ ഭാഗം എത്തുമ്പോൾ നമുക്ക് ജസ്റ്റ് ഒന്ന് പ്ലീറ്റ് ചെയ്ത് കൊടുക്കാനുണ്ട്. പ്ലീറ്റ് ചെയ്തിട്ട് ഒന്ന് അടിച്ചു കൊടുക്കാനുണ്ട് കേട്ടോ. ഓക്കെ, ഇതുപോലെ ഇങ്ങനെ അടിച്ചു വരും. നെക്സ്റ്റ് പീസിൽ നമുക്ക് ഇതുപോലെ ഒന്ന് വെക്കാം. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഒന്ന് ലെഫ്റ്റിൽ നിന്ന് തുടങ്ങുമ്പോൾ ഒന്ന് റൈറ്റിൽ നിന്ന് തുടങ്ങണം കേട്ടോ. നിങ്ങൾ വീഡിയോയിൽ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. ഒന്ന് ലെഫ്റ്റിൽ നിന്നാണെങ്കിൽ രണ്ടും ഒരേ സൈഡ് വര വരരുത് കേട്ടോ. നിങ്ങൾ ശ്രദ്ധിക്കണം. നമുക്ക് രണ്ട് നെക്കിൽ രണ്ട് വശത്തായിട്ട് വരുന്ന രീതിക്കാണ് വെക്കാനുള്ളത്. അതുകൊണ്ട് നിങ്ങൾ ഈ ഒരു ലേസ് വെക്കുമ്പോൾ ഒന്ന് ലെഫ്റ്റിൽ നിന്നാണ് തുടങ്ങിയെങ്കിൽ ഒന്ന് റൈറ്റിൽ നിന്ന് തുടങ്ങണം. രണ്ടും ഒരു വശത്ത് വെച്ച് പോകരുത്. ഓക്കെ, ഈ ഒരു കോൺ ഭാഗത്ത് നമ്മൾ ഈ ഒരു എൻഡ് ഭാഗത്ത് നമ്മളത് ജസ്റ്റ് ഒരു കുഞ്ഞൊരു പ്ലീറ്റ് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഇതുപോലെ ഒരു ചെറിയൊരു പ്ലീറ്റ് പോലെ ഇങ്ങനെ ഒരു ഫോൾഡ് കണ്ടോ, ഇതുപോലെ ഒന്ന് ഇട്ട് കൊടുത്താൽ നമ്മൾ ആ ഒരു എൻഡ് ഭാഗം ഒന്ന് നീറ്റായിട്ട് കറക്റ്റ് ഒരു ഷേപ്പിൽ കിട്ടും കേട്ടോ. ലേസ് വെക്കുമ്പോൾ ശ്രദ്ധിക്കുക കേട്ടോ. ഓക്കെ, ഇതുപോലെ നീറ്റായിട്ട് ഇങ്ങനെ കറക്റ്റ് ആ ഒരു എൻഡ് സ്ക്വയറായിട്ട് കിട്ടും. അപ്പോൾ നമ്മൾ ആ സംഭവം ഇങ്ങനെ അടിച്ചെടുത്തിട്ടുണ്ട്. അതന്നെ കോളർ പറയും കേട്ടോ. അപ്പോൾ ഈ കോളർ നമുക്ക് പല ഷേപ്പിൽ അടിച്ചെടുക്കാൻ പറ്റും. അപ്പോൾ ഈ കോളർ നമ്മൾ ജസ്റ്റ് ഒന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചെയ്യേണ്ടത് എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഫ്രണ്ട് ബോഡി എടുക്കുക, അതിൻ്റെ ചീത്ത വശം ഒന്ന് വെച്ച് കൊടുക്കുക. എന്നിട്ട് നമ്മുടെ കോളറിൻ്റെ ചീത്ത നല്ല വശം വേണം ബോഡീൻ്റെ ചീത്ത വശത്തിലേക്ക് വെച്ച് കൊടുക്കുക. അതായത് നമ്മുടെ ഫ്രണ്ട് ബോഡി ഉണ്ടല്ലോ, മെയിൻ ബോഡി, ആ ബോഡി ഇങ്ങനെ ഓപ്പണായിട്ട് വെക്കുക, നല്ല ചീത്ത വശം. എന്നിട്ട് നമ്മുടെ കോളറിൻ്റെ നല്ല വശം ബോഡിയിൽ ചീത്ത വശത്തിൽ ടച്ച് ചെയ്യുന്ന രീതിക്ക്. ഓക്കെ, ഇപ്പോൾ കാണുമ്പോൾ നമുക്ക് ചീത്ത വശം ചീത്ത വശമാണ് കാണുന്നത്. ഓക്കെ, അപ്പോൾ നല്ല വശം ചീത്ത വശം തമ്മിലാണ് ജോയിൻ ചെയ്ത് വെച്ച് കൊടുക്കുന്നത്. എന്നാൽ മാത്രം നമുക്ക് അപ്പുറത്തേക്ക് മറിക്കാനുണ്ട് നമ്മുടെ കോളർ, അപ്പോൾ കറക്റ്റായിട്ട് നല്ല വശത്തേക്ക് വരുള്ളൂ കേട്ടോ. ഓക്കെ, ഇതുപോലെ നമ്മൾ ജസ്റ്റ് ഒന്ന് അടിച്ചു കൊടുത്തിട്ട് അപ്പോൾ ഇതുപോലെ വരും. ഓക്കെ, ഇതുപോലെ നല്ല വശം കറക്റ്റായിട്ട് ഫ്രണ്ടിലേക്ക് കിട്ടത്തുള്ളൂ കേട്ടോ. എന്നിട്ട് ഇതുപോലെ ഒന്ന് നമ്മൾ അവിടേക്കൊന്ന് വെട്ടിക്കൊടുത്തിട്ട് ഇങ്ങോട്ടേക്ക് നന്നായിട്ടൊന്ന് മറിക്കുന്നുണ്ട് കണ്ടോ, ഇതുപോലെ നീറ്റായിട്ട് കിട്ടും. ഇനി ഒരു ഫ്രണ്ടിൽ നമ്മളൊരു ഒരു പ്രഷർ ഫുഡ് വീതിക്ക് ഒരു സ്റ്റിച്ച് ഇട്ട് കൊടുക്കാം. ഓക്കെ, ഒരു പ്രഷർ ഫുഡ് വീതിക്ക് വൃത്തിയായിട്ട് സമാധാനത്തിലൊന്ന് അടിച്ചു കൊടുക്കാം കേട്ടോ. ആ സെൻറ്ററിലെത്തുമ്പോൾ മാത്രം ജസ്റ്റ് ഒന്ന് ലോക്ക് സ്റ്റിച്ച് ഇട്ട് കൊടുക്കണം, കുറച്ചുകൂടി ബെറ്റർ ആയിരിക്കും. ഓക്കെ, ഇതുപോലെ ഒന്ന് വൃത്തിയായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇങ്ങനെയാണ് ഉണ്ടാവുക കേട്ടോ. ഓക്കെ, നിങ്ങൾക്ക് കൺഫ്യൂഷൻ ഉണ്ടെങ്കിൽ ഒന്നും കൂടി വീഡിയോ ബാക്ക് അടിച്ചിട്ടൊന്ന് ക്ലിയർ ആയിട്ട് പതുക്കെ ഒന്ന് കണ്ടു നോക്കുക കേട്ടോ. നമുക്ക് വീഡിയോ ലെങ്ത്തായി പോകുന്നതുകൊണ്ട് നമ്മൾ കുറച്ച് സ്പീഡ് കൂട്ടുന്നത്. നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കുറച്ചൊന്ന് പതുക്കെ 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 ഒന്ന് കണ്ടു നോക്കാം. ഓക്കെ, നമ്മുടെ നെക്ക് ക്ലിയർ ആയിട്ടുണ്ട്, ഫ്രണ്ട് നെക്ക്. ഇനി വന്നിട്ട് നമുക്ക് പോക്കറ്റാണ് വേണ്ടത്. പോക്കറ്റിന് വേണ്ടി ഞാനിതുപോലെ ഒന്ന് മടക്കി കൊടുക്കുന്നുണ്ട്. ബാലൻസ് ഉള്ള തുണിയാട്ടോ. താഴെ ഇതുപോലെ സീം അലവൻസ് വിടുന്നുണ്ട്. എന്നിട്ട് ലെങ്ത്ത് വന്നിട്ട് ഒരു അഞ്ചര നമ്മളൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇതുപോലെ ഒന്ന് ജസ്റ്റ് ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. ഓക്കെ, എന്നിട്ട് അതൊന്ന് ഒരു ലൈൻ ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഒരു സീം അലവൻസും അടുത്തുമ്പും കൂടിയിട്ട് മേലൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. ഓക്കെ, എന്നിട്ട് നമുക്കൊരു വിത്ത് വരേണ്ടത് ഒരു അഞ്ച് മതി കേട്ടോ. അപ്പോൾ അപ്പുറത്തും ഇപ്പുറത്തും സൈഡ് വന്നിട്ട് സീം അലവൻസ് വിട്ടിട്ട് അടുത്തുമ്പും കൂടി വിട്ടിട്ട് വേണം നമ്മൾ അഞ്ച് വെക്കാൻ. കണ്ടോ, അഞ്ചാകുമ്പോൾ നമുക്ക് കറക്റ്റായിട്ട് നമ്മുടെ കൈ ഉള്ളിലോട്ട് പോകാൻ കറക്റ്റായിരിക്കും. അപ്പോൾ ലെങ്ത്ത് അഞ്ചരയും വിത്ത് വന്നിട്ട് അഞ്ചുമാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇത് കറക്റ്റ് ഒരു ലെങ്ത്താണ്, നമ്മൾ പോക്കറ്റിന് പറ്റിയൊരു ലെങ്ത്താണ്. നിങ്ങൾക്ക് കുറച്ച് കൂടുതൽ ലെങ്ത്ത് വേണമെങ്കിൽ കൂട്ടാം. ഓക്കെ, അപ്പുറത്തിപ്പുറത്ത് നമ്മൾ നാല് വശത്തും അടുത്തുമ്പ് വിട്ടിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നിങ്ങളത് കറക്റ്റായിട്ടൊന്ന് ശ്രദ്ധിക്കുക. അപ്പോൾ ഇനി നമുക്ക് ഇതിൻ്റെ ഒരു തലഭാഗം, അതായത് നമ്മൾ ഓപ്പൺ ഭാഗത്ത് ഒന്ന് അറിയാൻ വേണ്ടിയിട്ട് നമ്മൾ ജസ്റ്റ് ഒന്ന് ടോപ്പ് ഭാഗത്തൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട് ഇതുപോലെ. ഓക്കെ, എന്നിട്ട് നമ്മൾ നമ്മുടെ ഫ്രണ്ട് ബോഡി എടുക്കുക. ഫ്രണ്ട് ബോഡി എടുത്തിട്ട് ഷോൾഡർ ടു നമുക്ക് കോ പോക്കറ്റ് എവിടെയാണോ വരുന്നതെന്നുള്ളത് മാർക്ക് ചെയ്യണം. അത് എവിടെയാണെന്ന് പറഞ്ഞാൽ ഏകദേശം ഒരു പത്തൊമ്പത് ടു ഇരുപത് വരയ്ക്കൊക്കെ ആണെങ്കിൽ ഓക്കെ കേട്ടോ. നമ്മുടെ ഈ ഒരു ലെങ്ത്തിന് നമ്മുടെ ഇടുപ്പ് അരക്കെട്ടുണ്ടല്ലോ, അരക്കെട്ട് എവിടെയാണെന്ന് വരുന്നത് നിങ്ങളുടെ ബോഡിയിലൊന്ന് ലെങ്ത്ത് ആണെന്ന് നോക്കുക. എന്നിട്ട് അരക്കെട്ടിൻ്റെ ആ ഒരു ഭാഗത്ത് എവിടെയാണ് ലെങ്ത്ത് വരുന്നത് അവിടെയാണ് നമ്മളെ ബോഡിയിൽ അളന്നിട്ട് വരച്ചു കൊടുക്കുക കേട്ടോ. എന്നിട്ട് നമ്മൾ വീഡിയോയിൽ കാണുന്ന പോലെ നമ്മുടെ സെൻറ്ററിൽ നിന്ന് നമ്മൾ ഒരു രണ്ട് ഇഞ്ച് മാർക്ക് ചെയ്തിട്ട് ഇതുപോലെ ഒരു മാർക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഒരു അഞ്ചിഞ്ച് ഇപ്പുറത്തേക്ക് മാർക്ക് ചെയ്ത് കൊടുക്കുക കേട്ടോ. നമ്മുടെ അഞ്ചാണല്ലോ നമ്മുടെ വിത്ത്, ആ അഞ്ചിഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മുടെ അപ്പുറത്തെ സൈഡും നമുക്ക് രണ്ട് പോക്കറ്റ് വെക്കാനുണ്ട്. അപ്പോൾ അപ്പുറത്തെ സൈഡും നമ്മൾ ഇതുപോലെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മുടെ പോക്കറ്റ് ഇതുപോലെ മേൽഭാഗം നമ്മൾ മാർക്കൊക്കെ ഓൾറെഡി നമ്മൾ പോക്കറ്റ് വെട്ടുമ്പോൾ തന്നെ മാർക്ക് ചെയ്തിട്ടുണ്ട്. ആ ഭാഗം ഒന്ന് ഇതുപോലെ രണ്ട് ഫോൾഡ് ചെയ്തിട്ട് ഒന്ന് അടിച്ച് കൊടുക്കുക കേട്ടോ, മടക്കി അടിച്ച് കൊടുക്കുക. എന്നിട്ട് നമ്മൾ അതിൻ്റെ മേലെ ലേസ് വെച്ച് കൊടുക്കുന്നുണ്ട്. ഇതുപോലെ ഒന്ന് ലേസ് വെച്ച് കൊടുക്കുക കേട്ടോ. നിങ്ങളുടെ ഇഷ്ടം എങ്ങനെയാണോ ലേസൊക്കെ വെക്കാൻ താല്പര്യം അതുപോലെയൊക്കെ വെച്ച് കൊടുക്കാം. നമ്മൾ ഓരോ ലേസ് ഓരോ ഡിസൈനൊക്കെ ആയിരിക്കാം, ആ ഡിസൈൻ അനുസരിച്ച് നിങ്ങൾക്ക് വെച്ച് കൊടുക്കാം കേട്ടോ. എന്നിട്ട് രണ്ട് പോക്കറ്റിൽ നമ്മൾ വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ബോഡിയിൽ അറ്റാച്ച് ചെയ്ത് കൊടുക്കണം. അപ്പോൾ രണ്ട് പോയിൻ്റ് ഉണ്ടല്ലോ, രണ്ട് പോയിൻറ്റ് നമ്മൾ കറക്റ്റായിട്ട് ഇതുപോലെ പോക്കറ്റിന് വെച്ച് കൊടുക്കുക. ഇതുപോലെയാണ് പോക്കറ്റ് ഫോൾഡ് ചെയ്യേണ്ടത് കേട്ടോ, ഉള്ളിലോട്ട്, അല്ലെങ്കിൽ ആ തുമ്പ് വന്നിട്ട് മേലെ വന്ന് നിൽക്കും. അപ്പോൾ ഇങ്ങനെ ഒന്ന് ഫോൾഡ്, കോണ് പോലെ ഷേപ്പിൽ ഇങ്ങനെ ഫോൾഡ് ചെയ്ത് കൊടുക്കാം. ഓക്കെ, നിങ്ങൾക്ക് വീഡിയോയിൽ കാണുമ്പോൾ മനസ്സിലാവും. അതുപോലെ ഒന്ന് ഫോൾഡ് ചെയ്തിട്ട് വേണം ആ ഒരു സ്റ്റാർട്ടിങ് എൻ ആ ഒരു മാർക്ക് ചെയ്തൊരു പോയിൻ്റ് ഉണ്ടല്ലോ, ആ ഒരു പോയിന്റിൽ നിന്ന് നമ്മൾ തുടങ്ങുക. എന്നിട്ട് ഇതുപോലെ കൈ വെച്ച് കൊടുക്കുക കേട്ടോ. ഇതുപോലെ ഒന്ന് നമ്മൾ കൈ ഇങ്ങനെ വെച്ച് കൊടുത്ത് നമുക്ക് പിന്നൊന്നും ചെയ്യാണ്ട് തന്നെ കറക്റ്റായിട്ട് അടിച്ചെടുക്കാൻ പറ്റും കേട്ടോ. നിങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടെങ്കിൽ എന്തെങ്കിലും പിൻ ചെയ്ത് വെച്ചിട്ട് എന്തെങ്കിലും പിന്നൊക്കെ കൊടുത്ത് പിൻ ചെയ്ത് വെച്ചിട്ട് അടിക്കാം കേട്ടോ. എന്നിട്ട് ഈ ഒരു എൻഡിക്ക് നമ്മളിതുപോലെ കറക്റ്റായി കൊടുക്കുക. ഓക്കെ, രണ്ട് പോയിൻറ്റ് മാർക്ക് ചെയ്താൽ തന്നെ നമുക്ക് ഈസി ആയിട്ട് പോക്കറ്റ് ഇതുപോലെ പതിച്ചു കൊടുക്കാൻ പറ്റും കേട്ടോ. വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. നിങ്ങൾക്കൊന്നും കൂടി വീഡിയോ റിപ്പീറ്റ് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ക്ലിയർ ആയിട്ട് മനസ്സിലാവും. കണ്ടോ, ഇതുപോലെ നമ്മളൊരു സ്റ്റാർട്ടിങ് ഒരു പോയിൻറ്റിനവിടെ വെക്കുക. എന്നിട്ട് ഇങ്ങനെ താഴോട്ടേക്ക് അടിക്കുക, അവിടെ ഒന്ന് ഫോൾഡ് ചെയ്യുക. എപ്പോഴും നമ്മൾ ആ ഒരു ഭാഗം നമ്മൾ കറക്റ്റ് മാർക്ക് ചെയ്ത ഭാഗം ഒന്ന് പിടിച്ചാൽ മതി. ആ പിടിച്ച് കഴിഞ്ഞാൽ നമുക്ക് ബാക്കി താഴ്ഭാഗമൊക്കെ അടിച്ച് കറക്റ്റാക്കി മേലോട്ടേക്ക് അടിച്ച് വരാനൊക്കെ ഈസിയാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇതുപോലെ നമ്മളൊന്ന് കറക്റ്റായി കൊടുക്കുക. നമ്മൾ പോക്കറ്റ് വെട്ടുന്നത് കറക്റ്റായി വെട്ടിക്കഴിഞ്ഞാൽ ബാക്കിയൊക്കെ നമുക്ക് ഈസി ആയിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ ഇങ്ങനെ നമ്മൾ പോക്കറ്റും വെച്ച് കൊടുത്തിട്ട് നമ്മുടെ ഫ്രണ്ട് ഭാഗം കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ഒരു പണിയും കൂടിയുണ്ട്. നമുക്ക് ഈ ഒരു കോളർ ഉണ്ടല്ലോ, ഇങ്ങനെ പൊന്തി വരും, ഇങ്ങനെ അങ്ങനെ പൊന്തി നിൽക്കും, വളഞ്ഞ് നിൽക്കും എന്നുള്ളൊരിതുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, ഇതുപോലെ ഒരു അടി അടിച്ചു കൊടുക്കുക കേട്ടോ. ലേസിൽ തട്ടാത്ത രീതിക്ക് ആ ലേസിൻ്റെ ഇപ്പുറത്ത് ഒരു ലൈനിൽ കൂടെ ഇങ്ങനെ ഒന്ന് അടിച്ചു കൊടുക്കുക. ഒരു അടി കൊടു ഒരു അടി മാത്രം ഇട്ടാൽ മതി കേട്ടോ. ഓക്കെ, ഇതുപോലെ ഒന്ന് ജസ്റ്റ് വൃത്തിക്ക് ആ ഒരു ഒരുപാട് സ്റ്റിച്ച് കാണാത്ത രീതിക്ക് നീറ്റായിട്ടൊന്ന് അരി കൂടെ ഒന്ന് അടിച്ചു കൊടുക്കുക. ഓക്കെ, അപ്പോൾ നമ്മുടെ ഫ്രണ്ട് ഇതുപോലെ കഴിഞ്ഞു. അപ്പോൾ കാണുമ്പോൾ കോളർ ഉണ്ടാവും, അപ്പോൾ അത് പൊന്തി അങ്ങനെ നിൽക്കത്തുമില്ല. ഓക്കെ, ഇനി നമുക്ക് അടിക്കാൻ പോണത് ബാക്കാണ്. അപ്പോൾ ക്രോസ് പീസ് വേണം. ക്രോസ് പീസ് നമ്മളൊന്നിങ്ങനെ ഇതുപോലെ ചരിച്ചൊന്ന് വെട്ടി കൊടുക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഇത് ധാരാളമാണ്, ഇത് ആവശ്യമില്ല എന്ന് തോന്നുന്നു. അപ്പോൾ ഇതുപോലെയാണ് നമ്മൾ ക്രോസ് പീസ് ജോയിൻറ്റ് ചെയ്യേണ്ടത്. ഓക്കെ, നിങ്ങൾക്ക് മനസ്സിലാവുമെന്ന് വിചാരിക്കുന്നു. മനസ്സിലാകുന്നില്ലെങ്കിൽ ഒന്നും കൂടെ റിപ്പീറ്റ് കണ്ടു നോക്കുക. ഓക്കെ, എന്നിട്ട് നമ്മൾ നെക്ക് നിങ്ങൾ ജോയിൻറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ക്രോസ് പീസ് നല്ല വശം നല്ല വശം തമ്മിലാണ് ജോയിൻറ്റ് ചെയ്ത് കൊടുക്കുന്നത്. ഓക്കെ, എന്നിട്ട് ഒരു സ്റ്റിച്ച് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മൾ ബാക്കിൽ ഫേസ് ടു ഫേസ് ബാക്കും ഫ്രണ്ടും കൂടി ഇതുപോലെ നല്ല വശം നല്ല വശം തമ്മിൽ ഫേസ് ടു ഫേസ് വെച്ചിട്ട് നമ്മളിതുപോലെ ഷോൾഡർ ഒന്ന് ജോയിൻറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഈ ഒരു ഷോൾഡർ ജോയിൻറ്റ് ചെയ്യുന്ന രീതിയൊക്കെ നമ്മൾ ഓൾറെഡി നമ്മൾ ഇതിന് മുമ്പ് വീഡിയോയിലൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഞാൻ അതുകൊണ്ട് റിപ്പീറ്റ് ഒന്നും കാണിക്കുന്നില്ല. ഡൗട്ടുള്ളവരാണെങ്കിൽ നമുക്കതിന് സെപ്പറേറ്റ് എന്തെങ്കിലും വീഡിയോ കാണിക്കാം കേട്ടോ. ഓക്കെ, അപ്പോൾ നമ്മളിതുപോലെ ഒന്ന് പതിച്ചടിയും കൊടുക്കുന്നുണ്ട്. ബാക്കത്തെ പീസ് നമ്മൾ ക്രോസ് പീസ് ഒന്ന് പതിച്ചടിക്കണമല്ലോ, അതും കൂടി ഫോൾഡ് ചെയ്ത് പതിച്ചടിച്ച് കൊടുക്കുന്നുണ്ട്. ഇതുപോലെ ഫിനിഷിങ്ങിൽ നമുക്ക് കിട്ടുക കേട്ടോ. ഇനി വന്നിട്ട് നമുക്ക് സ്ലീവാണ് അടിക്കാനുള്ളത്. സ്ലീവിൻ്റെ വന്നിട്ട് ഇതുപോലെ നോട്ടുണ്ടല്ലോ, ഈ ഭാഗമാണ് നമുക്ക് പ്ലീറ്റ് ഇടാനുള്ളത്. അപ്പോൾ നമ്മളൊന്ന് അത് വിട്ടിട്ട് ആ ഒരു മാർക്ക് വിട്ടിട്ട് ഒന്ന് കുഴിച്ച് വെട്ടുന്നുണ്ട് ഫ്രണ്ട് ഭാഗം കേട്ടോ. അപ്പോൾ ഫ്രണ്ട് നമ്മൾ കുഴിച്ച് വെട്ടുമ്പോൾ ശ്രദ്ധിക്കുക, നമ്മുടെ രണ്ട് കൈയും നല്ല വശം നല്ല വശം നമ്മൾ ഫേസ് ടു ഫേസും ആയിരിക്കണം. ഓക്കെ, എന്നിട്ട് വേണം വെട്ടാൻ. എന്നിട്ട് നമ്മൾ താഴ്ഭാഗം ഒന്ന് ചെറുതായിട്ടൊന്ന് ഫോൾഡ് ചെയ്ത് മടക്കുന്നുണ്ട്. ഒരുപാട് വീതിക്ക് വേണ്ട, നമ്മൾ അര ഇഞ്ച് വീതിക്ക് വിട്ടിട്ടുള്ളൂ. ചെറിയൊരു ഫോൾഡാക്കിയിട്ട് ഒന്ന് മടക്കി കൊടുക്കുക കേട്ടോ. രണ്ട് കൈ ഒന്ന് ഇങ്ങനെ ഇതുപോലെ ഫോൾഡാക്കിയിട്ട് മടക്കി അടിക്കുന്നുണ്ട്. എന്നിട്ട് നമ്മൾ നെക്സ്റ്റ് ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കൈയിൻ്റെ ഉണ്ടല്ലോ, കൈയിൻ്റെ അളവ് താഴ്ഭാഗം എത്രയാണെന്ന് നോക്കുക, കൈവട്ടം. ഓക്കെ, ലൂസ് എത്രയാണെന്ന് നോക്കുക. ഇതിൻ്റെ ലൂസ് വന്നിട്ട് ഏകദേശം ഒരു ആറ് വരുന്നുണ്ട് കേട്ടോ. ഒരു സൈഡാണത്, ഒരു സൈഡ് ആറ്. അപ്പോൾ നമ്മുടെ റൗണ്ടായിട്ട് വരുമ്പോൾ ആറ് ആറ് പന്ത്രണ്ട്. ഓക്കെ, ഇതുപോലെ. ഓക്കെ, ഇതുപോലെ ആറ് ആറ് പന്ത്രണ്ടാണ് വരുന്നത്. അപ്പോൾ നമ്മൾ ഇനി ഈ പന്ത്രണ്ട് ഇഞ്ചിന് വേണം നമ്മൾ എലാസ്റ്റിക് വെട്ടിയെടുക്കാൻ. ഇതുപോലെ എലാസ്റ്റിക് നമുക്ക് മാർക്കറ്റിൽ കിട്ടും. ഇതുപോലെ എലാസ്റ്റിക് ഉണ്ടാവും. ഈ എലാസ്റ്റിക് നമ്മളൊന്ന് പന്ത്രണ്ട് ഇഞ്ചിന് വെട്ടിയെടുക്കുക കേട്ടോ. പന്ത്രണ്ട് ഇഞ്ച് മതിയാവും. നമ്മൾ കറക്റ്റ് അളവിന് വെട്ടിയെടുക്കാം. എന്നാലൊക്കെ നമുക്ക് അടുത്തുമ്മിനും കൂടിയിട്ട് അത് പോകും. നമ്മൾ ആ വലിച്ചടിക്കുമ്പോൾ ഏകദേശം കറക്റ്റായിരിക്കും. അതുകൊണ്ട് നമ്മൾ കറക്റ്റ് അളവിന് എടുക്കണം കേട്ടോ. എലാസ്റ്റിക് ആയതുകൊണ്ടാണ് നമ്മൾ കറക്റ്റ് അളവിന് എടുക്കണം. ഇതുപോലെ നമ്മൾ വലിച്ചിട്ട് വേണം ഇങ്ങനെ അടിക്കാൻ. ഓക്കെ, ഇതുപോലെ വലിച്ച് വെച്ചടിക്കുമ്പോൾ ഇതുപോലെ ഇങ്ങനെ ചുളിവിൽ കിട്ടും. അപ്പോൾ നമ്മൾ സ്റ്റാർട്ടിങ് ടൈമിൽ ഇങ്ങനെ ഒന്ന് ജസ്റ്റ് ഒന്ന് കെട്ടിട്ട് കൊടുക്കുക. എന്നിട്ട് വലിച്ച് പിടിച്ചിട്ട് ഈ ഒരു എൻഡിൽ നിന്ന് ഈ ഒരു എൻഡിലേക്ക് ഇങ്ങനെ വലിച്ച് പിടിച്ചിട്ട് അങ്ങനെ ഒരു ഒറ്റൊരു അടി അങ്ങനെ അടിച്ചു കൊടുക്കുക കേട്ടോ. നമ്മൾ കുറച്ച് കുറച്ച് വലിക്കുന്നത് കാട്ടിലും ഒറ്റ ഒരു വലി വലിച്ചിട്ട് കറക്റ്റായി പിടിച്ചിട്ട് ഒന്ന് അടിച്ച് കഴിഞ്ഞാൽ കറക്റ്റ് ഈക്വലായിട്ട് ആ പ്ലേറ്റ് കറക്റ്റായിട്ട് കിട്ടും കേട്ടോ, ആ ചുളിവൊക്കെ. അപ്പോൾ നമ്മൾ രണ്ട് കൈ അതുപോലെ ഒന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇതുപോലെ കിട്ടിയിട്ടുണ്ടെങ്കിൽ നമുക്ക് കൈ ജോയിൻ ചെയ്ത് കൊടുക്കാം. ഈ ഷോൾഡറിൻ്റെ ആ സെൻറ്റർ ഭാഗം, നമ്മുടെ കൈൻ്റെ ഈ ഒരു സെൻറ്റർ ഭാഗം ഉണ്ടല്ലോ മാർക്ക് ചെയ്തത്, അത് കറക്റ്റായിട്ട് വെച്ചിട്ട് സൂചി ഒന്നിങ്ങനെ കുത്തി നിർത്തുക. എന്നിട്ട് രണ്ട് പ്ലേറ്റ് ഇടാനുണ്ട്, നമ്മളതിന് വിട്ടിട്ടുണ്ടല്ലോ ആ ഒരു മാർക്കിന് കറക്റ്റ് രണ്ട് കുഞ്ഞ് പ്ലേറ്റ് ഉണ്ടാവും. ആ പ്ലേറ്റ് ഇട്ട് കൊടുത്തിട്ട് ബാക്കി ഇങ്ങനെ അടിച്ചു കൊടുക്കാം കേട്ടോ. നമ്മൾ സെൻറ്ററിൽ നിന്നാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. സെൻറ്ററിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ നമുക്ക് വൃത്തിയായിട്ട് ഈക്വലായിട്ട് ആ പ്ലേറ്റ് ഇടാനും കിട്ടും. ഓക്കെ, എന്നിട്ട് നമ്മൾ ഈ ഒരു സൈഡിൽ നിന്ന് ഇങ്ങനെ ഒന്ന് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ഓക്കെ, ഇങ്ങനെ അടിച്ചു വന്നിട്ട് ആ ഒരു സെൻറ്ററിൽ എത്തുമ്പോൾ തുണി എക്സ്ട്രാ ആയിട്ട് ഇങ്ങനെ നിൽക്കും. അപ്പോൾ അതിനെ നമ്മൾ ജസ്റ്റ് ഒന്ന് ചേർത്തി ഒരു രണ്ട് കുഞ്ഞ് പ്ലേറ്റ് ഇട്ടിട്ട് ഇതുപോലെ ഒന്ന് അടിച്ചു കൊടുക്കുന്നുണ്ട്. കണ്ടോ, ഇതുപോലെയാണ് നമ്മുടെ സ്ലീവ് അറ്റാച്ച് ചെയ്താൽ വരുന്നത്. ഓക്കെ, ഇതുപോലെ ഇരിക്കും കേട്ടോ. അപ്പോൾ നമുക്ക് എല്ലാത്തിനും നമ്മൾ രണ്ട് രണ്ട് സ്റ്റിച്ച് ഇടാനുണ്ട്, അത് മറക്കരുത്. ഷോൾഡർ ജോയിൻ ചെയ്യുമ്പോൾ നിങ്ങൾ രണ്ട് സ്റ്റിച്ച് ഇടണം. ഓക്കെ, അപ്പോൾ നമ്മൾ കൈ ചേർക്കുമ്പോൾ രണ്ട് സ്റ്റിച്ച് ഇട്ടിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതുപോലെ ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട് കണ്ടോ. ഇനി വന്നിട്ട് നമ്മൾ നെക്സ്റ്റ് ചെയ്യേണ്ടത്, ഞാൻ രണ്ട് കൈ അടിച്ചിട്ടുണ്ട്. നെക്സ്റ്റ് നമ്മൾ ചെയ്യാനുള്ളത് പ്ലീറ്റാണ്. പ്ലീറ്റിൻ്റെ വെട്ടിയതിൻ്റെ സെൻറ്റർ ഭാഗം നമുക്കൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഇതുപോലെ ഒന്ന് മടക്കിയിട്ട് ഇതിൻ്റെ സെൻറ്റർ ഒന്ന് ജസ്റ്റ് ഒന്ന് ഇതുപോലെ നോട്ടിട്ട് കൊടുക്കാം. സോറി, മാർക്ക് ഇങ്ങനെ കട്ട് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നമ്മളൊരു ഫ്രണ്ട് പോർഷൻ ഏതെങ്കിലും ബാക്കോ അതെടുക്കുക, അതിൻ്റെയും സെൻറ്റർ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഓക്കെ, ഇതുപോലെ സെൻറ്റർ മാർക്ക് ചെയ്തിട്ട് സെൻറ്ററും ആ ഒരു പോയിൻറ്റ് പോയിൻറ്റും തമ്മിൽ നമ്മൾ ജസ്റ്റ് ഒന്നിങ്ങനെ വെച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇങ്ങനെ നോക്കുമ്പോൾ നമുക്ക് ഇത്രയും പ്ലീറ്റ് ഇടാൻ ഒരു ഒരു സൈഡ് തന്നെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ജസ്റ്റ് അത് ഒരു കാൽക്കുലേറ്റ് ചെയ്തിട്ട് ഇങ്ങനെ ജസ്റ്റ് അടുപ്പിച്ചടുപ്പിച്ചിട്ട് കുഞ്ഞു കുഞ്ഞു പ്ലേറ്റ് ഇട്ട് കൊടുക്കുക കേട്ടോ. നമുക്ക് ആ ഒരു പോയിന്റ് നോക്കുമ്പോഴേ നമ്മൾ കറക്റ്റ് ഈക്വലായിട്ട് കിട്ടത്തുള്ളൂ. അതിന് വേണ്ടിയിട്ടാട്ടോ നമ്മളിങ്ങനെ ചെയ്യുന്നത്. മാർക്കിട്ട് കൊടുക്കുമ്പോൾ നമുക്ക് ഈക്വലായിട്ട് വരും, അല്ലെങ്കിൽ ഒരു സൈഡ് കൂടുതൽ ഒരു സൈഡ് എത്താതെ വരുന്ന ഒരു സിറ്റുവേഷൻ വരും. അതിന് വേണ്ടി നമ്മളൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ നമുക്ക് നോക്കി നോക്കി ചെയ്യാമല്ലോ. അങ്ങനെ നമ്മളൊരു ഒരു സൈഡ് ബോഡീൻ്റെ ഒരു സൈഡ് ഇങ്ങനെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ രണ്ട് സൈഡ് നമ്മൾ പ്ലേറ്റ് ഇങ്ങനെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഫൈനൽ ലുക്ക് ഇങ്ങനെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് നെക്സ്റ്റ് ചെയ്യാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു നീളത്തിലൊരു പീസ് നമുക്ക് കട്ട് ചെയ്തതിൻ്റെ ഒരു സൈഡിൽ കൂടെ ഈ ഒരു പീസ് ഇങ്ങനെ ഉണ്ടാവും കേട്ടോ എന്തായാലും. അപ്പോൾ അത് വന്നിട്ട് നമുക്ക് നീളത്തിലൊന്ന് വെട്ടിക്കൊടുക്കാം. നമുക്ക് കയറ് വെക്കാനാണ് കേട്ടോ സൈഡ്. അപ്പോൾ ഇതുപോലെ ഒന്ന് വെട്ടിക്കൊടുത്തിട്ടുണ്ട്. രണ്ട് പീസ് ഉണ്ട് ഇതിൽ. അപ്പോൾ ഇതിൻ്റെ ഏകദേശം ലെങ്ത്ത് വന്നിട്ട് നമുക്ക് ഇരുപത് ഇഞ്ച് വരുന്നുണ്ട് കേട്ടോ, ഇരുപത്തൊന്ന് ഇഞ്ച് വരുന്നുണ്ട്. അത് ധാരാളമാണ്. ഇതുപോലെ നമുക്ക് മടക്കേണ്ടത് ആ ഒരു എൻഡ് ഭാഗം ഇതുപോലെ ഒന്ന് മടക്കിയിട്ട് രണ്ട് സൈഡ് ഇങ്ങനെ ഒരു ഫോൾഡ് ചെയ്യുക, പിന്നെ ഒന്നിച്ചിട്ട് ഒരു ഫോൾഡ് ചെയ്യുക. എന്നിട്ട് നമ്മളത് മേലെ മേലെന്ന് ഇങ്ങനെ ഒരു അടി അടിച്ചിട്ട് താഴോട്ടേക്ക് അങ്ങനെ അടിച്ചു വരാം കേട്ടോ. ഇതുപോലെ ഒന്ന് മടക്കുക. നിങ്ങൾക്ക് വീഡിയോയിൽ കാണാൻ മനസ്സിലായി, ഞാൻ ക്ലോസപ്പിലൊന്ന് കാണിക്കുന്നുണ്ട്. ഇതുപോലെ നമ്മൾ സ്റ്റി മടക്കിയിട്ട് സ്റ്റിച്ച് ചെയ്യേണ്ടതുള്ളൂ കേട്ടോ. അപ്പോൾ ഇതാകുമ്പോൾ നമുക്ക് ആ ഒരു ടോപ്പ് ഭാഗം നല്ല നീറ്റായിട്ട് കിട്ടും. ഓക്കെ, ഈ ഒരു ഭാഗമാണ് നമുക്ക് ഫ്രീ ആയി വിടേണ്ടത്. നമ്മൾ ഈ ഒരു ലാസ്റ്റ് എത്തുന്ന ഭാഗമുണ്ടല്ലോ, അവിടെയാണ് നമുക്ക് ബോഡിയിൽ അറ്റാച്ച് ചെയ്ത് കൊടുക്കേണ്ടത്. ഓക്കെ, ഇനി നമ്മൾ ചെയ്യാനുള്ളത് എവിടെയാണ് നമുക്ക് കയറ് വെക്കേണ്ടത് വെച്ചാൽ നമ്മൾ ഷേപ്പ് വെട്ടിയ ഭാഗമുണ്ടല്ലോ, ഷേപ്പൊക്കെ നമ്മൾ മാർക്ക് ചെയ്ത ഭാഗമുണ്ടല്ലോ, ആ ഒരു ഭാഗത്ത് നിന്ന് ആ മാർക്ക് ചെയ്തതിൻ്റെ കറക്റ്റ് താഴെ കറക്റ്റ് താഴെ വെച്ചിട്ട് വേണം നമ്മൾ നമ്മുടെ കെട്ടുന്ന സാധനം വെക്കാൻ കേട്ടോ. ഓക്കെ ഒക്കെ കയറ് വെച്ച് കൊടുക്കാൻ. ഓക്കെ, പിന്നെ മാർക്ക് ചെയ്ത് കാണിക്കുന്നുണ്ട്. ഇതുപോലെ മാർക്കിൻ്റെ ആ കറക്റ്റ് താഴെ. ഓക്കെ, മേലോട്ടേക്ക് വെക്കരുത്, കറക്റ്റ് താഴോട്ടേക്കാണ് വേണ്ടത്. ഓക്കെ, അപ്പോൾ ഞാൻ രണ്ട് സൈഡും നമ്മുടെ കറക്റ്റ് അളവ് എന്താണോ അതൊക്കെ ഒന്ന് വരച്ച് ഷേപ്പാക്കി വരച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാം നമ്മളൊന്ന് വരച്ച് കൊടുത്തിട്ടുണ്ട്. ഓക്കെ, ഇനി നമുക്കിതിൽ കൂടെ ഒന്ന് അടിച്ചു കൊടുക്കാം. അപ്പോൾ സ്ലീവിൻ്റെ അവിടെ നമ്മൾ ഒരു ഇഞ്ച് വിട്ടിട്ടുണ്ട്, ഒരു ഇഞ്ച് നമ്മൾ കയറ്റിയിട്ടാണ് അടിക്കുന്നത്. ഈ ഒരു കക്ഷഭാഗം വരുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കണം, രണ്ട് ഭാഗം കറക്റ്റായിട്ട് ഒപ്പമുണ്ടോ നോക്കിയിട്ട് വേണം അടിക്കാൻ കേട്ടോ. അപ്പം മറന്നു പോകരുത്. പിന്നെ നമ്മളിങ്ങനെ അടിച്ച് വരുമ്പോൾ ഷേപ്പിൻ്റെ ഭാഗം എത്തുമല്ലോ, അപ്പോൾ അവിടെ എത്തി ഒന്ന് സൂചി നിർത്തിയിട്ട് ഈ ഒരു അടിത്തുമ്പ് ഭാഗം ഉണ്ടല്ലോ, നമ്മൾ കറക്റ്റായി ശ്രദ്ധിക്കുക. നമ്മൾ കവർ ചെയ്ത ഭാഗം അവിടെ വെക്കരുത്, കവർ ചെയ്ത ഭാഗം ഇപ്പുറത്തെ സൈഡ് വേണ്ടത്. നമ്മൾ കവർ ചെയ്യാത്ത ഭാഗം ഒന്ന് വെച്ച് കൊടുത്തിട്ടാണ് അറ്റാച്ച് ചെയ്യേണ്ടത്. ഓക്കെ, ഇതുപോലെ ഒന്ന് അറ്റാച്ച് ചെയ്യാം. നിങ്ങൾക്ക് വേണമെങ്കിൽ ജസ്റ്റ് ഒന്ന് കെട്ടിട്ട് കൊടുക്കുകയാണെങ്കിൽ ലോക്ക് സ്റ്റിച്ച് ഇട്ട് കൊടുക്കണമെങ്കിൽ ഇട്ട് കൊടുക്കാം കേട്ടോ, അഴിഞ്ഞു വരും എന്നുള്ള പേടിയുണ്ടെങ്കിൽ. ഓക്കെ, എന്നിട്ട് നമ്മളൊന്ന് ഇതുപോലെ നീറ്റായിട്ടൊന്ന് എല്ലാം ഒപ്പം വെച്ചിട്ട് ഒന്ന് അടിച്ച് താഴോട്ടേക്ക് ഇറക്കുന്നുണ്ട്. രണ്ട് സ്റ്റിച്ച് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു പ്രഷർ ഫുഡ് വീതിക്ക് ഗ്യാപ്പ് ഇട്ടിട്ട് സ്റ്റിച്ച് ചെയ്യാം, ഇല്ലെങ്കിൽ മേലെ കൂടെ തന്നെ ഒരു സ്റ്റിച്ച് ഇട്ട് കൊടുക്കാം കേട്ടോ. അങ്ങനെ രണ്ട് സൈഡും ഞാൻ സ്റ്റിച്ച് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് താഴെ അടിച്ചു കൊടുക്കാം. താഴെ വേണ്ട നമ്മൾ ഒറ്റ ഫോൾഡേ ചെയ്യുന്നുള്ളൂ. എന്താ വെച്ചാൽ താഴെ അരികുള്ള തുണിയാണ്, തുണീൻ്റെ നമ്മുടെ ആ എൻഡ് ഭാഗമാണ്, എൻഡ് അരികുള്ള ഭാഗമാണ്. അപ്പോൾ പിന്നൊന്നും വരില്ല. അതുകൊണ്ട് നമ്മൾ ഒറ്റ ഫോൾഡ് ഇടുന്നുള്ളൂ, രണ്ട് ഫോൾഡ് ചെയ്യുന്നില്ല കേട്ടോ. അപ്പോൾ ഒറ്റ ഫോൾഡ് ചെയ്തിട്ട് തന്നെ ഞാൻ അതിനുള്ളത് ഞാൻ തുണി വിട്ടിട്ടുള്ളൂ. ഓക്കെ, അതുകൊണ്ട് നമ്മൾ ഒറ്റ ഫോൾഡ് ചെയ്തിട്ട് ഒന്ന് അടിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ജസ്റ്റ് ഒന്ന് മറിക്കുന്നുണ്ട്. ഇതാണ് നമ്മുടെ ടോപ്പ് മൊത്തം നമ്മളൊന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. ടോപ്പല്ല, നമ്മുടെ frock nighty, nighty frock. Okay, video ആയതുകൊണ്ടാട്ടോ നമുക്ക് ഇത്ര ലെങ്ത് ആയത്. നമ്മൾ പതുക്കെ പതുക്കെ എല്ലാ കാര്യങ്ങളും ചെയ്യണ കൊണ്ടാണ്. അല്ലെങ്കിൽ നമ്മൾ സ്പീഡിൽ തന്നെ നമുക്ക് ഇരുപത് മിനിറ്റ് കൊണ്ട് സിമ്പിളായിട്ട് അടിച്ചെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഞാൻ അമ്മയ്ക്ക് വേണ്ടിയിട്ടാണ് സ്റ്റിച്ച് ചെയ്തിട്ടുണ്ടായിരുന്നത്. അമ്മയ്ക്ക് ഇങ്ങനത്തെ മോഡൽ ഇടുന്നത് ഭയങ്കര ആഗ്രഹം. പിന്നെ അമ്മേൻ്റെ ഒരു ആഗ്രഹമല്ലേ എന്ന് സാധിച്ചു കൊടുക്കാമെന്ന് വിചാരിച്ചു. അമ്മയ്ക്ക് ഇഷ്ടപ്പെട്ട കളറും കൂടിയാണ് കേട്ടോ ഈ ഒരു ബ്ലൂ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ കളറ്. പെട്ടെന്ന് കിട്ടത്തൊന്നുമില്ല ഈ കളറ്. അപ്പോൾ ഫൈനൽ ലുക്ക് നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ അഭിപ്രായം പറയാൻ മറക്കല്ലേ, ഇതെങ്ങനെയുണ്ടെന്നുള്ളതൊക്കെ. അപ്പോൾ നമ്മൾ നീറ്റായിട്ട് തന്നെ നല്ല വൃത്തിയായിട്ട് അടിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും ഇതുപോലെ ഡൗട്ട്സ് കാര്യങ്ങളുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിലൂടെ പറയാം കേട്ടോ. നമുക്ക് അങ്ങനത്തെ വീഡിയോസ് കാര്യങ്ങളൊക്കെ ചെയ്യാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇതേ ഉള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഓക്കെ, ഷെയർ ചെയ്യാൻ മറക്കല്ലേ, എന്തായാലും ഷെയർ ചെയ്യണം. ആരെങ്കിലും യൂസ് ആണെങ്കിൽ യൂസ് ആയിക്കോട്ടെ കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയ്ക്കായിട്ട് എല്ലാവരും വെയിറ്റ് ചെയ്യുക. Tata, bye bye.